ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ചീസ് ബോളാണ്. അതിന് കുറച്ച് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട് അത് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവാളയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. ശരിക്കും നന്നായിട്ട് കിഴങ്ങ് ഉടച്ച് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒന്ന് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ചീസ് ഒരു ഓരോ ചീസിൻ്റെ ഓരോ ക്യൂബ് വീതം വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. അങ്ങനെ ഒരു ബോളാക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് അത് കുറച്ച് മുട്ടയിലേക്കും അതിനുശേഷം ബ്രെഡിൻ്റെ ക്രംസിലും കൂടെ മുക്കിയിട്ട് മാറ്റി വയ്ക്കുക. ഇതുപോലെ കണ്ടോ, ഇതുപോലെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു ചീന ചീനച്ചട്ടി വയ്ക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ചൂടായിട്ട് വരും, എണ്ണ ഒഴിക്കുക. അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ ബോൾസ് ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ടത് നമുക്ക് കോരി മാറ്റാം. ഇത് ശരിക്കും ചൂടനെ തന്നെ കഴിക്കണം. ചൂടാറുമ്പോൾ ആ ചീസ് അങ്ങ് മെൽറ്റാവില്ല. ചൂടനെ കഴിക്കുമ്പോഴാണ് ഉള്ളിലുള്ള ചീസ് നന്നായിട്ട് മെൽറ്റായി വരത്തുള്ളൂ. നമ്മുടെ ചീസ് ബോൾ റെഡി ആയിട്ടുണ്ട്. Thanks for watching. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. Okay, thank you.